മിന്നൽ വേഗത്തിൽ പൂർത്തിയായി ദമ്മാം മലപ്പുറം പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് സീസൺ 4 registration. ക്രിക്കറ്റിനെ ചാരിറ്റിയുമായി ബന്ധിപ്പിച്ച് ദമാമിൽ ഒരു പുതിയ അധ്യായം തുന്നിച്ചേർത്ത ദമ്മാം മലപ്പുറം കൂട്ടായ്മയുടെ എംപിഎൽ സീസൺ 4-ലേക്കുള്ള കളിക്കാരുടെ രജിസ്ട്രേഷൻ മിന്നൽ വേഗത്തിൽ പൂർത്തിയായെന്ന് സംഘാടകർ അറിയിച്ചു. 200-ഓളം കളിക്കാരാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തത്. ഐപിഎൽ മാതൃകയിൽ ലേലത്തിലൂടെയാണ് കളിക്കാരെ തിരഞ്ഞെടുക്കുക. ഓരോ ടീമിനും ഒരു ഐക്കൺ കളിക്കാരനെ ആദ്യം തിരഞ്ഞെടുക്കാൻ കമ്മിറ്റി അവസരം നൽകുകയും ചെയ്യും. റോയൽ സ്ട്രൈക്കേഴ്സ് മലപ്പുറം, അവഞ്ചേഴ്സ് പെരിന്തൽമണ്ണ, ഹിറ്റേഴ്സ് മലപ്പുറം, വാസ്ക് വേങ്ങര, കാസ്ക് വളാഞ്ചേരി, റോമോ കാസിൽ കൊണ്ടോട്ടി, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് നിലമ്പൂർ, ബിആർസി റെഡ് ആരോസ് മലപ്പുറം എന്നീ എട്ട് ടീമുകളാണ് എംപിഎൽ സീസൺ 4-ൽ മാറ്റുരയ്ക്കുക. മലപ്പുറം ഫുട്ബോളിനെ മാത്രമല്ല, ക്രിക്കറ്റിനെയും മറ്റു കായിക വിനോദങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും ഏവരെയും ഉൾക്കൊള്ളാനും എല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ എടുക്കാനുമുള്ള സന്മനസ്സുള്ളവരാണ് മലപ്പുറത്തുകാരെന്നും എംപിഎൽ പ്രസിഡന്റ് നെജ്മുസമാൻ ഐക്കരപ്പടി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഇപി ന്യൂസിനു വേണ്ടി നിമിഷ ചേലേമ്പ്ര.